ഹൈസ്കൂൾ വിഭാഗം ലളിതഗാനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച സൂര്യകാന്താണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. നമുക്ക് കുട്ടിയോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഏതൊക്കെ മത്സരങ്ങളിലായിരുന്നു? ഒന്നിൽ മാത്രമല്ല, ഒന്നിൽ കൂടുതൽ മത്സരങ്ങളിൽ ലഭിച്ചു എന്ന് പറയുന്നത്.
ആ, ഞാൻ ലളിതഗാനം, പിന്നെ കഥകളി സംഗീതം. കഥകളി സംഗീതം എ ഗ്രേഡ് ഉണ്ട്, ലളിതഗാനം ഫസ്റ്റ്.
എങ്ങനെയായിരുന്നു ഈ ഒരു സംഗീതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്? ആരെങ്കിലും വീട്ടിൽ അച്ഛൻ, അമ്മ അങ്ങനെയുള്ള ആരെങ്കിലും പാട്ട് പാടുന്നവരാണോ?
ആ, അച്ഛൻ കുറച്ച് പാടും. പക്ഷെ അച്ഛൻ പിന്നെ അവസരമൊന്നും പണ്ടേ കിട്ടാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഇതായിട്ടാ.
ഉം, ആരൊക്കെയായിരുന്നു ഈ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രചോദനം ഉണ്ടായത്?
അതിപ്പോ അമ്മേനെ ആയിരിക്കും. കാരണം അമ്മയാന്ന് ഇപ്പൊ അമ്മേന്റെ ജോലിയെല്ലാം മാറ്റി വെച്ചിട്ടായിരിക്കും പ- പ- പലപ്പോഴും എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകലല്ലോ.
ഇതിനു മുന്നേ ഇങ്ങനെ ഒരു കലോത്സവ വേദികളിലേക്ക്, ജില്ലാ കലോത്സവ വേദികളിലേക്ക് എത്തിയിട്ടുണ്ടോ?
ആ, എത്തിന്, എട്ടിന്, എട്ടാം ക്ലാസ്.
എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റു മത്സരങ്ങളിലൊക്കെ?
ആ, ഞാൻ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഓ, ആണോ? അപ്പൊ അങ്ങനെ അവിടെ എത്തിയപ്പോഴുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ, പിന്നെ കുറേ പാട്ട് കേൾക്കാൻ പറ്റി. ഇപ്പോൾ ജഡ്ജ് അവരൊക്കെ വലിയ വലിയ ആൾക്കാരെ നിർത്താനും കുറേ പ്രശംസയെല്ലാം വലിയ ഭാഗ്യമായിരുന്നു.
അവിടെ എത്തിയപ്പോ മറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ ഉണ്ടായത്? അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേരി പാട്ട്.
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ, വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമി ഉറങ്ങിയോ.
ഓക്കെ, നന്നായിട്ടുണ്ട്.
Thanks.
അപ്പോ ഇത്?
അമ്മയമ്മ, അമ്മേന്റെ അനിയത്തി.
അമ്മേന്റെ അനിയത്തി. എങ്ങനെയാണ് മോന്റെ ഈ ഒരു ഇതില്?
അവൻ നല്ല നല്ല കുട്ടിയാണ്. പിന്നെ പഠിത്തത്തിലും നല്ലതാണ്, പാട്ടിലായാലും നല്ലത് തന്നെ. പ്രാക്ടീസ് നല്ലോണം ചെയ്യും. അവന്റെ അമ്മയും അച്ഛനും പിന്നെ നമ്മളെല്ലാവരും കൂടി നല്ല സപ്പോർട്ടാണ്.
ആരുടെ കീഴിലായിരുന്നു ഫസ്റ്റ് സംഗീതം പഠിച്ചു വന്നത്?
ഞാൻ ആദ്യം ഒരു സഞ്ജയ് ബാബു എന്ന് പറഞ്ഞൊരു പീലിക്കോടിലെ മാഷെടുത്താണ് പഠിച്ചത്. പിന്നെ ഇപ്പം നിത്യ ടീച്ചർ നിത്യ ടീച്ചർ തന്നെയാണ് ഗ- ലളിതാനം പഠിപ്പിച്ചത്.
ഓക്കെ, അപ്പോ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.